ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛൻ വിക്രത്തിന്റെ കാര്യം ആലോചിച്ച് കരയാണ്. അതിനുശേഷം പിന്നീട് പുറത്തേക്ക് വരുന്ന സമയത്ത് വേദ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയാണ്. അച്ഛനെ വിക്രം ആ ഒരു സമ്മാനം തന്നപ്പോൾ അച്ഛനത് തട്ടിക്കളയാൻ പാടില്ലായിരുന്നു. അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് അറിയാനായിട്ട് അച്ഛനൊരു ശ്രമം നടത്തിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ശ്രമിച്ചില്ല, അത് ശരി തന്നെയാണ്. കാരണം അത് എന്റെ അനുഭവത്തിൽ നിന്നുണ്ടായിട്ടുള്ള പാഠങ്ങൾ കൊണ്ടാണ് ഞാനത് അന്വേഷിക്കാൻ തയ്യാറാവാഞ്ഞതെന്ന് പറയും. അപ്പം മുമ്പ് ഇതിങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ വിക്രം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരാളിലേക്ക് അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു ഒരു രീതിയിലേക്ക് മാറിയത് എന്തുകൊണ്ടാണെന്നുള്ളൊരു സ കാര്യം അച്ഛനോടും അമ്മനോടും തുറന്ന് പറ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ അതൊക്കെ ആലോചിക്കാൻ തന്നെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ അമ്മ പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാണ് മോൾ അറിയുന്നത്, അതൊക്കെ ചോദിക്കാൻ കുട്ടി ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും വളർത്തി വലുതാക്കിയ മകൻ നാളെ നിങ്ങൾക്ക് തന്നെ തണലാവണം എന്ന് കരുതിയിട്ടാണ് ഞാനിതൊക്കെ ചോദിക്കുന്നതെന്ന് പറയുകയാണെ. അച്ഛനാണെന്നുണ്ടെങ്കിൽ സങ്കടം വരുന്നുണ്ട് കേട്ടോ ആ ഒരു കാര്യമൊക്കെ ആലോചിച്ചിട്ട്. ഈ സമയത്ത് വേദനോടും തുറന്നു പറയാനായിട്ട് തയ്യാറാവുന്നില്ലെങ്കിലും വേദനായൊരു സ്നേഹമൊക്കെ കാണുമ്പോൾ കമലാമ്മ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അങ്ങനെ രാത്രി ഒരുപാട് വൈകിട്ടും വിക്രത്തിനെ കാണുന്നില്ല കേട്ടോ. വിക്രത്തിന്റെ മുറിയിൽ തന്നെ വേദ കാത്തിരിക്കുകയാണ് വിക്രം വരുന്നത് നോക്കിയിട്ട്. അങ്ങനെ ഒരുപാട് രാത്രി ആയതിനു ശേഷമാണ് വിക്രം വീട്ടിലേക്ക് എത്തുന്നത്. വേദയാണെന്നുണ്ടെങ്കിൽ വിക്രം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ദേഷ്യത്തോട് ദേഷ്യത്തോട് കൂടിയിട്ടല്ല വിഷമത്തോട് കൂടിയിട്ട് ഇറങ്ങിപ്പോയതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേദ വിക്രം വരുന്നത് വരെ വിക്രത്തിനെ കാത്തിരിക്കുകയാണ്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.